നിലവിലെ വിഷയങ്ങളിൽ നിന്നും വളരെ കൃത്യമായ ഡീവിയേഷൻ ഉണ്ടാക്കിയെടുക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമമാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധിയാർന്ന വിഷയങ്ങളുണ്ട്, ഞാനതിലേക്ക് വരാം. നിലവിൽ നമ്മൾ മോഡറേറ്റർ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട ആശങ്ക, സെപ്റ്റംബർ പതിനെട്ടാം തീയതി നടക്കേണ്ടിയിരിക്കുന്ന പാർലമെൻറ്റിൻ്റെ പ്രത്യേക സെഷനകത്ത് ഏകപക്ഷീയമായ ഒരു രീതിയിലേക്കുള്ള ഒരു പാർലമെൻറ്റ് സെഷനാക്കി മാറ്റിയെടുക്കാൻ നരേന്ദ്രമോദിയുടെ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അതിനെതിരായിട്ട് ബഹുമാനപ്പെട്ട ഐക്യ പുരോഗമന സഖ്യത്തിൻ്റെ യു പി എയുടെ ചെയർപേഴ്സൺ പ്രിയങ്കരിയായ ശ്രീമതി സോണിയാഗാന്ധി വളരെ കൃത്യമായ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഇന്ന് രാജ്യത്തിനകത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ടതായിരിക്കുന്ന വിഷയങ്ങൾ വളരെ കൃത്യമായി പാർലമെൻറ്റ് സെഷനകത്ത്, ആ വിളിച്ചു ചേർക്കുന്നതായിരിക്കുന്ന സെഷനകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അത് പാർലമെൻറ്റിനകത്ത് തൊഴിലില്ലായ്മ വിഷയങ്ങളായിക്കോട്ടെ, ഈ രാജ്യത്തിനകത്ത് നടപാടിക്കൊണ്ടിരിക്കുന്ന അക്രമ സംഭവവികാസങ്ങളായിക്കോട്ടെ, അത് മണിപ്പൂരിലെ വിഷയങ്ങളായാലും ഹരിയാനയിലെ വിഷയങ്ങളിലായാലും വളരെ കൃത്യമായ തുറന്ന ചർച്ച വേണം എന്നുള്ളത് ബഹുമാനപ്പെട്ട സോണിയാഗാന്ധി ഇതിനോടകം പാർലമെൻറ്റിനകത്ത് അറിയിച്ചിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇപ്പം നേരത്തെ സൂചിപ്പിച്ചു, രാജ്യത്തിനകത്ത് ഏത് വിഷയങ്ങളുണ്ടായാലും അതിൽ നിന്നും വഴിതിരിച്ചു വിടാനുള്ള വളരെ ഗൂഢമായിട്ടുള്ള ശ്രമം രാജ്യത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കണ്ടു പോയിക്കുന്നത്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന വിഷയമായി ഉന്നയിച്ചത് പുൽവാമയുടെ വിഷയമാണ്. നമ്മൾ ആ സമയത്ത് പെട്രോൾ ഡീസൽ വിലവർദ്ധനവ്, നോട്ട് നിരോധനം, അതുപോലെ തന്നെ ഇവിടുത്തെയുള്ള സാധാരണക്കാരൻ അനുഭവിക്കുന്ന വേദനകൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ഇതിനെക്കുറിച്ച് രാജ്യത്തെ ജനങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്ത് അവരോട് സംസാരിക്കുന്ന സമയത്ത് അവർ കേവലം പറയുന്ന ദേശീയതയുടെ ഒരു രാഷ്ട്രീയം അതിൽ ഒതുങ്ങി നിന്നുകൊണ്ട് അതിൻ്റെ ചുറ്റുഭാഗത്ത് മാത്രമായി നിർത്തി കടന്നു പോകുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം അവരുണ്ടാക്കിയെടുക്കുക. അതിനെതിരെയുള്ള കൃത്യമായിട്ടുള്ള പോരാട്ടം. ഇപ്പം ഏറ്റവും ഒടുവിൽ നമ്മൾ ഇന്ത്യ അലയൻസ് എന്ന് പറയുന്ന, നേരത്തെ ആർഷോ സൂചിപ്പിച്ചു, ഇന്ത്യ അലയൻസ് എന്ന് പറയുന്ന ഒരു പുതിയ രാജ്യത്തിന് ദിശാബോധം നൽകുന്നതായിരിക്കുന്ന, രാജ്യത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീക്ഷ നൽകുന്ന ഒരു പുതിയ സംവിധാനം ഇന്ത്യ രാജ്യത്തിനകത്ത് രൂപപ്പെട്ട് അത് വളരെ പ്രതീക്ഷയോടുകൂടി ഇന്ത്യയിലെ ജനങ്ങൾ നോക്കിക്കാണുന്ന സന്ദർഭത്തിലാണ് ഇന്ത്യ മഹാരാജ്യത്തിന് നമ്മളെല്ലാം ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്ന രാജ്യത്തിൻ്റെ പരമോന്നതമായ നാമത്തെ പോലും ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു പുതിയ രീതിയിലൊരു സംസ്കാരത്തിനും അതിൻ്റെ പുറകെയുള്ള ചർച്ചയ്ക്കും ഇവർ നേതൃത്വം കൊടുത്ത് കടന്നു പോകുന്നത്.